അഫോർഡബിൾ പ്രൈസിൽ യൂസ്ഡ് കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഒരുപാട് വാഹനങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താനുണ്ട്. ആദ്യം പരിചയപ്പെടുത്തുന്ന വാഹനം മാരുതിയുടെ വാഹനം തന്നെ ആയിക്കോട്ടെ. 2019 മോഡൽ വാഹനം വാഗണാർ VX, ജനപ്രിയ വാഹനമാണ് മാരുതിയുടെ. ഈ വാഹനം വരുന്നത് ഓട്ടോമാറ്റിക് ആണ്. 2019 മോഡൽ വാഗണാർ VXI 1 ലിറ്ററിൽ വരുന്ന വാഹനമാണ്. മികച്ച മൈലേജ് തരുന്നൊരു വാഹനമാണ്. ഓട്ടോമാറ്റിക് മികച്ച മൈലേജ് തരുന്നൊരു വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിളാണ്. 90,000 കിലോമീറ്റർ ഓടിയ വാഹനമാണ്. ഈ CAR4U ഈ വാഹനത്തിന് ചോദിക്കുന്ന വില 4,90,000 രൂപയാണ്. 4,50,000 രൂപ വരെ ഈ വാഹനത്തിന് ഫിനാൻസ് ലഭിക്കുന്നതാണ്. വെറും 40,000 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം സ്വന്തമാക്കാം. യാതൊരു ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്. കാർഫോറിന്റെ വിശ്വസതയിൽ നിങ്ങൾക്ക് ഈ വാഹനം എടുക്കാം. ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഒരു ഓട്ടോമാറ്റിക് വെഹിക്കിളാണ്. 2016 മോഡൽ 17 വരുന്ന റിനോൾട്ട് ക്വിഡ് ഓട്ടോമാറ്റിക് ആണ്. ലേഡീസിനൊക്കെ പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു വെഹിക്കിളാണ്. ഈ വാഹനം 60,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. യാതൊരു ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓഫർ റേറ്റ് ആണ് 2,90,000 രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആണ്. നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ്. ഓട്ടോമാറ്റിക് പ്രിഫർ ചെയ്യുന്നവർക്ക്, ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ പ്രിഫർ ചെയ്യുന്നവർക്ക് ഈ വാഹനം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അടുത്ത വാഹനം വരുന്ന ഒരു ഡീസൽ വാഹനമാണ്. ഹോണ്ടയുടെ WRV ആണ്. സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഈ വാഹനം 2018 മോഡലാണ്. എസ് എഡ്ജ് എന്ന് പറഞ്ഞ കമ്പനി അലോയ് വീലൊക്കെ വരുന്ന എസ് എഡ്ജ് എന്ന് പറഞ്ഞ ഒരു വേരിയന്റ് ആണ് വരുന്നത്. ഈ വാഹനം സിംഗിൾ ഓണർഷിപ്പ് ആണ്. 80,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഈ വാഹനത്തിന് മാർക്കറ്റ് വില എന്ന് പറയുന്നത് ഒരു 7.5 ടു 8 വരെ, 7.5 ടു 8 ലക്ഷം വരെ മാർക്കറ്റ് വാല്യൂ ഉണ്ട്. എങ്കിൽ തന്നെ ഈ വാഹനം നമ്മൾ മികച്ച ഓഫറാണ്. ഈ ഓഫർ കൊടുക്കാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ ഈ വാഹനത്തിന് ഈ റൈറ്റ് സൈഡിലെ രണ്ട് ഡോർ റീപ്ലേസ്മെന്റ് ആണ്. ഈ സൈഡിൽ കൂടി ചെറിയ സ്ക്രാച്ച് കാര്യങ്ങൾ വന്നപ്പോൾ കമ്പനിയിൽ അറിയാലോ, ചെറിയ റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ ഈ മാറാന്നാണ്. വേറെ മേജറായിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ വാഹനത്തെ നമ്മൾ അതുപോലെ റേറ്റിൽ നമുക്ക് മാക്സിമം താത്തി കൊടുക്കാൻ പറ്റും. 6,40,000 രൂപയ്ക്ക് ഈ വാഹനം നമുക്ക് ഓഫർ റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. ഈ വാഹനത്തിന് ഫുൾ ലോൺ ലഭിക്കുന്നതായിരിക്കും. അടുത്ത വാഹനം ഹോണ്ടയുടെ വാഹനം തന്നെയാണ്. ഹോണ്ടയുടെ അമേസ് ഓട്ടോമാറ്റിക് ആണ്. പെട്രോൾ ആണ്. അമേസ് ഓട്ടോമാറ്റിക് ആണ്. എസ് എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്. എക്സ്ട്രാ അലോയ് വീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കമ്പനി അലോയ് വീൽ തന്നെ വരുന്ന ഒരു വെഹിക്കിൾ തന്നെയാണ്. ഇത് ഓട്ടോമാറ്റിക് ആണ്. 70,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിളാണ്. നമ്മൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഈ വാഹനത്തിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം റീച്ച് ആയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതിന്റെ ഓഫർ റേറ്റ് തന്നെയാണ്. ഈ വാഹനത്തിന് നമ്മൾ ഓഫർ റേറ്റ് എന്ന് പറഞ്ഞാൽ 3,90,000 രൂപയാണ്. നിങ്ങൾക്ക് മാർക്കറ്റൊക്കെ അറിയാമെന്നായിരുന്നു വിചാരിക്കുന്നു. 4 ലക്ഷം രൂപ മുകളിലൊക്കെ ഈ വാഹനത്തിന് മികച്ച വിലയൊക്കെ ഉള്ളതാണ്. ഇതിന് നമുക്ക് ഓഫർ റേറ്റ് ആണ് 3,90,000 രൂപയാണ്. 2014 മോഡൽ ഹോണ്ട അമേസ് എസ് ഓട്ടോമാറ്റിക് വെഹിക്കിളാണ്. സിംഗിൾ ഓണർഷിപ്പ് വെഹിക്കിളാണ്. അഫോർഡബിൾ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഈ വാഹനമാണ്. ഹോണ്ട അമേസ് ഡീസൽ, 2017 model Honda Amaze, second ownership, full option VX എന്ന് പറഞ്ഞ ഫുൾ ഓപ്ഷൻ ഡീസൽ വെഹിക്കിളാണ്. ഈ വാഹനത്തിന് ഒരു 24 കിലോമീറ്റർ മൈലേജ് എങ്കിലും ഈ വാഹനത്തിൽ ലഭിക്കുന്നൊരു വാഹനമാണ്. ഈ വാഹനത്തിന് മാർക്കറ്റിൽ നല്ല റീസെയിൽ വാല്യൂ ഉള്ള വാഹനമാണ്. ഈ വാഹനമാണ് നമ്മൾ ഓഫർ റേറ്റ് പറഞ്ഞേക്കുന്നത്. 5,10,000 രൂപയ്ക്ക് 2017 model diesel Amaze VX full option vehicle നമുക്ക് കൊടുക്കാവുന്നതാണ്. അടുത്ത വാഹനം ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഒരു വാഹനമായിട്ടാണ്. വോക്സ് വാഗന്റെ ഫാൻ ബേസ് ഉള്ള കില്ലാടി വെഹിക്കിളാണ് വോക്സ് വാഗൺ പോളോ എന്ന് പറഞ്ഞ വെഹിക്കിൾ. 2019 മോഡൽ, സിംഗിൾ ഓണർ, 1,20,000 കിലോമീറ്റർ ഉള്ള കപ്പ് എഡിഷൻ പെട്രോൾ വാഹനമാണ്. ഈ വാഹനത്തിന് ഓഫർ റേറ്റ് ആണ് 5,75,000 രൂപയ്ക്ക് ഈ വാഹനം കൊടുക്കാം. ഈ വാഹനത്തിന് മികച്ച ഫിനാൻസ് ലഭിക്കുന്നതാണ്. 5,40,000 രൂപ ഫിനാൻസ് ലഭിക്കുന്ന ഒരു വാഹനമാണ്. ഈ വാഹനത്തെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ CAR4Uവിൽ ബന്ധപ്പെടുക.
ഹുണ്ടായിക്ക് തന്നെ ഫാൻ ബേസ് ഒരുപാട് നൽകിക്കൊടുത്ത ഒരു വാഹനമാണ് ഹുണ്ടായുടെ ക്രേറ്റ എന്ന് പറഞ്ഞത്. ഈ വാഹനത്തിന് യൂട്യൂബിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന്റെ പ്രത്യേകതയുണ്ട്. മികച്ച ഓഫറാണ് ഈ വാഹനം തരാൻ പോകുന്നത്. 2019 മോഡൽ, 80,000 കിലോമീറ്റർ ഓടിയ ഇ പ്ലസ് എന്ന് പറഞ്ഞ ഒരു വേരിയൻറ്റ് പെട്രോളാണ് വാഹനം. ഈ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന ഈ വാഹനം മികച്ച ഓഫർ തരാൻ പോവുകയാണ്. ഈ വാഹനം 2019 ഇ പ്ലസ് 80,000 കിലോമീറ്ററോട് സിംഗിൾ ഓണർ വാഹനത്തിന് നമ്മൾ കൊടുക്കുന്ന വില 7,65,000 രൂപയാണ്. ഫുൾ ലോൺ അവൈലബിൾ ആയിട്ടുള്ള ഒരു വെഹിക്കിളാണ്. CAR4U-ൽ ബന്ധപ്പെടുക. CAR4U-ൽ നിന്ന് വാഹനങ്ങൾ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ഉറപ്പിക്കാം, 7 ദിവസങ്ങളിൽ എന്ത് മേജർ ഇഷ്യൂസ് ഉണ്ടെങ്കിലും നമ്മൾ ശാശ്വത പരിഹാരം കാണുമെന്നുള്ളത് പല വീഡിയോകളെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 100% ഉറപ്പിക്കാം, CAR4U-ലേക്ക് വാഹനം എടുക്കുന്നതിന് എപ്പോഴും നിങ്ങൾക്ക് ഏത് സമയം കടന്നു വരാം. CAR4U-ൽ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് വെഹിക്കിൾസാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇനി ഒട്ടനവധി വെഹിക്കിൾ നിങ്ങളെ പരിചയപ്പെടുത്താനുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.